കേരളത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനത്തിൽ അടുത്ത കാലത്തായി ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നിന്റെ പ്രതിഫലനമായിരുന്നു Kozhikode താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ അരങ്ങേറി ഞെട്ടിക്കുന്ന സംഭവം. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസറും അസിസ്റ്റന്റ് സർജനുമായ ഡോക്ടർ പി ടി വിപിൻ ക്രൂരമായ ആക്രമണത്തിന് ഇരയായത് കേരള മോഡൽ ആരോഗ്യ മേഖലയുടെ പ്രശംസകൾക്കിടയിലും നിലനിൽക്കുന്ന ആഴത്തിലുള്ള പ്രശ്നങ്ങളെയാണ് തുറന്നുകാട്ടിയത്. കോരങ്ങാട് ആനപ്പാറപ്പൊയിൽ സ്വദേശിയായ സനൂപാണ് ഈ അതിക്രമം നടത്തിയത്. തന്റെ ഒൻപത് വയസ്സുള്ള മകൾ അനയ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണപ്പെട്ടതിന്റെ വേദനയും ഡോക്ടർമാരുടെ വീഴ്ചയാണ് മരണകാരണമെന്ന കടുത്ത തെറ്റിദ്ധാരണയുമായിരുന്നു ആക്രമണത്തിന് പിന്നിലെ പ്രധാന കാരണം. ഛർദിയും പനിയുമായി ആശുപത്രിയിൽ എത്തിച്ച എന്റെ മകളെ അവർ കൊന്നുവെന്ന് സനൂപ് ആവർത്തിച്ചു കൊണ്ടിരുന്നു. ചികിത്സ ഫലിക്കാത്ത ഒരു അപൂർവ രോഗമായിരുന്നു മകളുടേത് എന്ന് ആ പിതാവിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. ഏറ്റവും നിർഭാഗ്യകരമായ വസ്തുത ആക്രമിക്കപ്പെട്ട ഡോക്ടർ വിപിൻ സനൂപിന്റെ മകളെ പരിശോധിച്ചിട്ട് പോലുമില്ല എന്നുള്ളതാണ്. ആശുപത്രിയിലെ സൂപ്രണ്ടാണെന്ന ധാരണയിലാണ് പ്രതി കൊടുവാൾ വീശിയത്. വ്യക്തിപരമായ പകയല്ല, മറിച്ച് തന്റെ വേദനയുടെയും രോഷത്തിന്റെയും ഇരയായി ഒരു നിരപരാധിയായ ഡോക്ടറെ അദ്ദേഹം തിരഞ്ഞെടുക്കുകയായിരുന്നു. സഹപ്രവർത്തകരോടും രോഗികളോടും സ്നേഹത്തോടെയും സൗമ്യമായും പെരുമാറുന്ന താമരശ്ശേരിയിലെ ഏറ്റവും ജനകീയനായ ഡോക്ടറായിരുന്നു പി ടി വിപിൻ. പോലീസ് റിപ്പോർട്ടുകൾ പ്രകാരം ആശുപത്രി സൂപ്രണ്ടിനെ കൊല്ലുക എന്ന കൃത്യമായ ലക്ഷ്യത്തോടെയാണ് സനൂപ് കൊടുവാളുമായി എത്തിയത്. ഭക്ഷണശാലയിൽ വെച്ച് കണ്ടവർ ടാപ്പിംഗ് കത്തിയാണോ എന്ന് ചോദിച്ചപ്പോൾ അതേ എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. തലയ്ക്ക് കൊടുവാൾ കൊണ്ട് വെട്ടേറ്റ് ആഴത്തിൽ മുറിവേൽക്കുന്നതുവരെയും എന്താണ് സംഭവിക്കുന്നതെന്ന് ഡോക്ടർക്കോ മറ്റ് ജീവനക്കാർക്കോ മനസ്സിലായില്ല. ആദ്യ വെട്ടിനൊടുവിൽ കൊടുവാൾ തെറിച്ചുപോയതും തൊട്ടുപിന്നാലെ രണ്ട് ലാബ് ടെക്നീഷ്യന്മാരുടെ ധീരമായ ഇടപെടൽ കാരണം സനൂപിനെ കീഴ്പ്പെടുത്തിയതുമാണ് ഡോക്ടർ വിപിന്റെ ജീവൻ രക്ഷിച്ചത്. അവരുടെ സമയോചിതമായ ഇടപെടൽ ഒരു വലിയ ദുരന്തം ഒഴിവാക്കി. തലയിൽ ആഴത്തിലുള്ള മുറിവേറ്റ അദ്ദേഹത്തെ Kozhikode ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് മാറ്റുകയും നിലവിൽ ആരോഗ്യനില തൃപ്തികരമായി തുടരുകയും ചെയ്യുന്നുണ്ട്. ഈ ആക്രമണം കേവലം ഒരു വ്യക്തിയുടെ മാനസിക സമ്മർദ്ദത്തിന്റെ ഫലമായി മാത്രം കാണാൻ കഴിയില്ല. നമ്മൾ നമ്പർ വൺ എന്ന് അഭിമാനിക്കുന്ന പൊതുജനാരോഗ്യ സംവിധാനത്തിലെ ചില ഘടനാപരമായ പ്രശ്നങ്ങളുടെ ബഹിർസ്ഫുരണമാണിത്. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ദിവസം നൂറുകണക്കിന് രോഗികളാണ് ചികിത്സ തേടിയെത്തുന്നത്. ഈ തിരക്ക് ആശുപത്രി ജീവനക്കാർക്ക് വലിയ സമ്മർദ്ദം ഉണ്ടാക്കുന്നുമുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് ബന്ധുക്കളും സുഹൃത്തുക്കളും ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ ഇങ്ങനെയാണ്. രോഗിയുടെ അവസ്ഥ കൃത്യമായി കൈമാറുന്നതിലെ വീഴ്ചയാണ് അതിലേറ്റവും പ്രധാനം. മാരകമായ അമീബിക് മസ്തിഷ്ക ജ്വരമാണ് മകൾക്കെന്ന് ആ പിതാവിന് കൃത്യമായി പറഞ്ഞു മനസ്സിലാക്കുന്നതിൽ ആശുപത്രി അധികൃതർക്ക് വീഴ്ച സംഭവിച്ചു. മകളുടെ അസുഖം കൂടുമ്പോൾ സനൂപ് പരിഭ്രാന്തനായി ഓടി നടന്നിട്ടും രോഗികളുടെ തിരക്ക് കാരണം സ്റ്റാഫ് വേണ്ടത്ര ശ്രദ്ധിക്കാനോ ആശ്വാസവാക്കുകൾ നൽകാനോ തയ്യാറായില്ല. അതോടൊപ്പം മകളുടെ മരണശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനും എന്തിന് ഡെത്ത് സർട്ടിഫിക്കറ്റിന് പോലും പലതവണ ആശുപത്രിയിലെയും മറ്റ് സർക്കാർ ആശുപത്രികളിലെയും പടികൾ കയറിയിറങ്ങേണ്ടി വന്നത് സനൂപിന്റെ മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിച്ചു. കൂടാതെ തക്ക സമയത്ത് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നെങ്കിൽ മകൾ രക്ഷപ്പെടുമായിരുന്നുവെന്ന സനൂപിന്റെ ആവർത്തിച്ചുള്ള വാദം പൊതുജനാരോഗ്യ സംവിധാനത്തിലുള്ള അവിശ്വാസമാണ്. വേണ്ടത്ര സമയവും ശ്രദ്ധയും കിട്ടാത്തതാണ് മകളുടെ മരണകാരണമെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നു. ഡോക്ടറെ ആക്രമിച്ച ശേഷം ഇത് വീണ ജോർജിനും ആരോഗ്യവകുപ്പിനും ഡെഡിക്കേറ്റ് ചെയ്യുന്നുവെന്ന് സനൂപ് പറഞ്ഞത് അദ്ദേഹത്തിന്റെ രോഷം ഒരു വ്യക്തിയോടായിരുന്നില്ല, മറിച്ച് സിസ്റ്റത്തോടായിരുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്.
ഈ സംഭവം കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയെക്കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. തിരക്ക് നിയന്ത്രിക്കാനും രോഗികളുമായി മികച്ച രീതിയിൽ ആശയവിനിമയം നടത്താനും സാധിക്കാത്തത് രോഷം വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നു. ആരോഗ്യ പ്രവർത്തകരെ സംരക്ഷിക്കാൻ നിയമങ്ങൾ ഉണ്ടെങ്കിലും ഇത്തരം ആക്രമണങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്നത് ഭരണപരമായ വീഴ്ചയാണ് കാണിക്കുന്നത്. തിരക്കിനിടയിലും രോഗിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലളിതമായി സമയബന്ധിതമായി കൂട്ടിരിപ്പുകാരെ ധരിപ്പിക്കാൻ പ്രത്യേക സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പരിഹാരമാർഗം. രോഗികളുടെ തിരക്കുകൾ പരിഗണിച്ച് ഡോക്ടർമാരുടെയും പാരാമെഡിക്കൽ ജീവനക്കാരുടെയും എണ്ണം വർദ്ധിപ്പിക്കുകയും ക്യൂ നിയന്ത്രിക്കാൻ ആവശ്യമായ സ്റ്റാഫിനെ നിയമിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതോടൊപ്പം ഡെത്ത് സർട്ടിഫിക്കറ്റ്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തുടങ്ങിയവ സമയബന്ധിതമായി ലഭ്യമാക്കാൻ നടപടിയെടുക്കണം. ആശുപത്രികളിൽ സുരക്ഷാ ജീവനക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ഡോക്ടർമാരുടെ ചേംബറുകളിലും കാഷ്വാലിറ്റികളിലും മതിയായ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. താമരശ്ശേരിയിലെ സംഭവം കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ പൊള്ളത്തരങ്ങളെ മറനീക്കിയ ഒരവസരമാണ്. കേവലം ചികിത്സാ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. ജനങ്ങളും ആരോഗ്യ പ്രവർത്തകരും തമ്മിലുള്ള വിശ്വാസം വീണ്ടെടുക്കുകയും മനുഷ്യത്വപരമായ സമീപനത്തിലൂടെ സേവനം ഉറപ്പാക്കുകയും ചെയ്യേണ്ടത് ഈ സമയത്തെ ഏറ്റവും വലിയ ആവശ്യമാണ്.